ഒറ്റപ്പാലം നഗരസഭയിലെ വിവിധ മേഖലകളിലേക്കുള്ള കുടിവെള്ള വിതരണം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമത്തിനിടെ വീണ്ടും പൈപ്പ് പൊട്ടി. വാൽവ് തകരാർ പരിഹരിച്ച് വെള്ള വിതരണം തുടങ്ങിയതിനും ഇടയിലാണ് പമ്പിംഗ് മെയിൻ പൊട്ടിയത്. ഇതോടെ പനമണ്ണ, കണ്ണിയമ്പുറം മേഖലകളിലേക്കുള്ള ജലവിതരണം വീണ്ടും പ്രതിസന്ധിയിലായി. തുടർന്ന് തകരാർ പരിഹരിച്ച് മണിക്കൂറുകൾക്ക് ശേഷം പുനഃസ്ഥാപിച്ചു. വെള്ളം വിതരണം തുടങ്ങിയതിന് പിന്നാലെ വീട്ടാമ്പാറ സ്കൂളിന് സമീപത്താണ് പൈപ്പ് പൊട്ടിയത്. കഴിഞ്ഞ ദിവസം പ്രശ്നങ്ങൾ പരിഹരിച്ച് വെള്ള വിതരണം തുടങ്ങിയെങ്കിലും കേരിക്കുന്ന് ജലസംഭരണിക്ക് സമീപത്തെ വാൽവ് തകരാറിലായിരുന്നു. തുടർന്ന് തോട്ടക്കര ഭാഗത്തേക്ക് വെള്ളം തിരിച്ചുവിട്ടാണ് തകരാർ പരിഹരിച്ചത്. കഴിഞ്ഞ ദിവസങ്ങളിൽ വരോട് ഭാഗത്തുൾപ്പെടെ പുതിയ പൈപ്പ് ലൈനുകൾ സ്ഥാപിക്കുന്ന പ്രവൃത്തി നടത്തിയിരുന്നു. ഇത് കഴിഞ്ഞതിന് പിന്നാലെയാണ് ജലവിതരണം പുനരാരംഭിക്കാനുള്ള ശ്രമം നടന്നത്. എന്നാൽ വെള്ളമെത്താത്തതിനെ തുടർന്ന് കണ്ണിയമ്പുറം, പനമണ്ണ ഭാഗങ്ങളിലേക്ക് വിതരണം ചെയ്യാൻ ശ്രമിച്ചെങ്കിലും അതും വിജയിച്ചില്ല. തുടർന്ന് രണ്ട് ദിവസത്തോളം നടത്തിയ പരിശോധനയ്ക്കൊടുവിലാണ് തകരാർ കണ്ടെത്തിയത്. ജലസംഭരണിയുടെ നേരെ താഴെയുള്ള വാൽവാണ് തകരാറിലായിരുന്നത്. വാൾവിലെ തകരാർ താൽക്കാലികമായി പരിഹരിച്ചാണ് വെള്ളവിതരണം തുടങ്ങിയത്.